ഹൈറേഞ്ചിന്റെ കവാടമെന്നറിയപ്പെടുന്ന കുട്ടിക്കാനത്ത് ഒരു പെട്രോൾ പമ്പ് മാത്രമാണുള്ളത് വിനോദസഞ്ചാരികളും ശബരിമല സീസൺ സമയത്ത് അയ്യപ്പ ഭക്തരടക്കം വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുവാൻ പെട്രോൾ പമ്പിനെയാണ് ആശ്രയിച്ചു പോന്നിരുന്നത് കൂടാതെ കുട്ടിക്കാനത്തെ ഓട്ടോ ടാക്സി തൊഴിലാളികളും പൊതുജനങ്ങളും അടക്കം ഈ പമ്പിന്റെ ഗുണഭോക്താക്കളായിരുന്നു എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ പമ്പിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയായിരുന്നു ഇതോടെ വലിയ പ്രതിസന്ധിയാണ് ഇവിടത്തുകാർ നേരിട്ടുകൊണ്ടിരുന്നത് ഈ സമയം വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കണമെങ്കിൽ കിലോമീറ്റർ താണ്ടി ഏലപ്പാറയിലോ പാമ്പനാറ്റിലോ എത്തേണ്ട സാഹചര്യമായിരുന്നു ഇവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു പമ്പിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുവാൻ വൈകുന്നതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയർന്നിരുന്നു ഇതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം പമ്പിന്റെ പ്രവർത്തനം വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നത് മുൻപ് പ്രവർത്തനം തുടങ്ങിയതിനു ശേഷം ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ പമ്പിന്റെ പ്രവർത്തനം നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു ഇത്തവണ അതുണ്ടാകില്ല എന്ന പ്രതീക്ഷയാണ് ഇവിടുത്തെ നാട്ടുകാർക്കുള്ളത് ത്തെ പമ്പ് കഴിഞ്ഞ ഒരു ഒൻപത് മാസമായിട്ട് അടഞ്ഞു കിടക്കുകയായിരുന്നു കുട്ടിക്കാലത്തെ നിവാസികളും കൂടെയുള്ള ഓട്ടോക്കാരും അതുപോലെ തന്നെ ടൂറിസ്റ്റ് നിരവധി ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത് അവർക്കും വളരെ ഏറെ ബുദ്ധിമുട്ടായിട്ട് ഈ പമ്പ് അടങ്ങി കടന്നുവരുന്നുണ്ട് എന്നാൽ ഇന്നലെ മുതൽ പമ്പിൻ്റെ പ്രവർത്തനം പുനരാരംഭിച്ചിരിക്കുകയാണ് അതിനെതിരെ ഈ പമ്പ് അടച്ചിട്ടതിനെതിരെ വ്യാപാരി വ്യവസായിയും ജനങ്ങളും ഒത്തിയാണെന്ന ഒരു നിവേദനം പെട്രോളിയം മന്ത്രാലയത്തിനും കേന്ദ്രമന്ത്രി സുരേഷ് മന്ത്രി ഒക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ പ്രവർത്തനം തുടങ്ങി പമ്പിന്റെ തുടർ പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ മുമ്പോട്ട് നല്ല രീതിയിൽ പോകണമെന്ന് മാത്രമാണ് ഇപ്പം അഭ്യർത്ഥിക്കാനുള്ളത് ന്യൂസ് ബ്യൂറോ